നമസ്കാരം. ഏതൊരാൾക്കും ഒരു ആഗ്രഹം കാണും, ഒരു വ്യവസായം തുടങ്ങണം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യണമെന്നൊക്കെ, ഒരു സംരംഭകനാകണം, അല്ലെങ്കിൽ ഒരു സംരംഭക ആകണമെന്നൊക്കെ. നിങ്ങൾക്കും ഒരവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഏത് ബിസിനസ് ചെയ്യും, അല്ലെങ്കിൽ ഏത് വ്യവസായം ചെയ്യും? കമൻറ്റിൽ പറയുക. അതുപോലെ ഇത് മറ്റുള്ള ആൾക്കാർക്കും ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരാൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യവസായം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബിസിനസ് ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വീടുകളിലും വ്യവസായം തുടങ്ങാനുള്ള അനുവാദം ആ, നൽകാൻ പോവുകയാണ് സർക്കാർ. അതിൻ്റെ ലൈസൻസ് പഞ്ചായത്തിൽ നിന്നും ഉം, എളുപ്പത്തിൽ ആ, ലഭ്യമാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വാർത്തകളൊക്കെ വരുന്നത് അങ്ങനെയാണ്. അപ്പം എന്തായാലും വളരെ നല്ല കാര്യമാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തയാണ്. ഈ ചൈനയിലും ജപ്പാനിലും ഒക്കെ ഇതൊക്കെ നേരത്തെ ആ, സംഭവിച്ചിട്ടുള്ളതാണ്. അവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കുടിൽ വ്യവസായം എന്ന് പറയുന്ന പോലെയുള്ള സംഭവം തന്നെയാണ് ഇത്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ആ, തുടങ്ങാൻ വേണ്ടി, എന്തെങ്കിലും ബിസിനസ്സോ വ്യ- വ്യവസായമോ ഒക്കെ തുടങ്ങാൻ വേണ്ടി പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സർക്കാർ ഓഫീസുകളിലൊക്കെ കയറി ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ, അതുപോലെ കൈക്കൂലി കൊടുക്കേണ്ട ഒരവസ്ഥ, അതൊക്കെ കാരണമാണ് പല ആൾക്കാരും ഈ ബിസിനസ്സും വ്യവസായമൊന്നും നമ്മുടെ നാട്ടിൽ കൂടുതലും തുടങ്ങാത്ത തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ഓച്ചാനിച്ചിരിക്കണം, അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കണം. ഇപ്പോഴും കൈക്കൂലിക്കാരായ ഒരുപാട് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം എത്ര ആൾക്കാർ ഈ കൈക്കൂലി മേടിച്ചിട്ട് പിടിക്കപ്പെടാതെ ഇപ്പോഴും ഉണ്ട്. കൈക്കൂലി എന്ന സുഖം അനുഭവിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരും അത് വാങ്ങിക്കൊണ്ടിരിക്കുക, അവരെ തടുക്കാൻ കഴിയത്തില്ല. അതൊക്കെ നിർത്തലാക്കിയിട്ട് ആ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിയമങ്ങളൊക്കെ മാറ്റി, ചട്ടങ്ങളൊക്കെ മാറ്റി എഴുതി ആ, ഇതുപോലെയുള്ള കുടിൽ വ്യവസായങ്ങൾ അല്ലെ വീടുകളിൽ വ്യവസായം ചെയ്യുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. മാറ്റം വരട്ടെ അല്ലേ, ഇതുപോലുള്ള മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ വരട്ടെ. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥർ തൊലയട്ടെ, അവന്മാരെല്ലാം അടിച്ചൊതുക്കുക. അവന്മാർക്ക് ഒരു ചാൻസും കൊടുക്കാതെ, കൈക്കൂലി വാങ്ങാനുള്ള സാധ്യത ഉണ്ടാക്കി കൊടുക്കാതെ സാധാരണക്കാരായ ജനങ്ങളെ വ്യവസായം ചെയ്യാനും ബിസിനസ് ചെയ്യാനും ആ, പ്രോത്സാഹിപ്പിക്കുക. അതുവഴി നമ്മുടെ നാട് വളരട്ടെ, പുറകോട്ട് പോണ്ട, ഇനി നമ്മുടെ നാട് മുമ്പോട്ട് പോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരട്ടെ.